കഞ്ചാവുമായി സ്ത്രീ പിടിയിൽ. സ്ത്രീകൾ ട്രെയിൻ മാർഗം കഞ്ചാവ് കടത്തുന്നു എന്നുള്ള പരാതി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ചതിനെ തുടർന്ന് തൃശൂർ സിറ്റി ലഹരിവിരുദ്ധ സ്ക്വാഡും ഈസ്റ്റ് പോലീസും ചേർന്ന് റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ഒറീസയിലെ ഗഞ്ചം സ്വദേശിനിയായ തനു നഹാക് എന്ന സ്ത്രീയെയാണ് രണ്ട് കിലോ കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തത്. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ ഇറങ്ങി പുറത്തുവന്ന തനുവിന്റെ കൈവശം ഉണ്ടായിരുന്ന സഞ്ചിക്കുള്ളിൽ എന്താണെന്ന് ചോദിച്ചതിൽ അരിയാണെന്ന് പറയുകയും വിശദമായി തുറന്ന് പരിശോധിച്ചതിൽ അരിക്കുള്ളിൽ രണ്ട് കിലോ കഞ്ചാവ് ഒളിപ്പിച്ചുവെച്ച രീതിയിൽ കാണപ്പെടുകയുമാണ് ഉണ്ടായത്. ചോദ്യം ചെയ്തതിൽ മുൻപും പലതവണ ഇതേ രീതിയിൽ കഞ്ചാവ് കടത്തിയിട്ടുണ്ട് എന്നും അന്വേഷണത്തിൽ അറിഞ്ഞിട്ടുണ്ട്. അന്വേഷണ സംഘത്തിൽ ഈസ്റ്റ് എസ് ഐ പ്രമോദ്, ലഹരിവിരുദ്ധ സ്ക്വാഡിലെ എസ് ഐമാരായ സുവ്രതകുമാർ, ഗോപാലകൃഷ്ണൻ, എ എസ് ഐ ജീവൻ, ജയകുമാർ, പോലീസുകാരായ ലിഗേഷ്, ശരത്, ആശിഷ്, വിമൽ, വനിതാ പോലീസുകാരായ ദുർഗ, ശ്രീജ എന്നിവർ ഉണ്ടായിരുന്നു.